Praise the Lord. വേഗം വരുന്ന നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. 102-ാം സങ്കീർത്തനം 6-ാം വാക്യം, ഞാൻ മരുഭൂമിയിലെ വേഴാമ്പൽ പോലെ ആകുന്നു, ശൂന്യസ്ഥലത്തെ മൂങ്ങ പോലെ തന്നെ. ഹല്ലേലൂയ. 102-ാം സങ്കീർത്തനത്തിൽ ഹല്ലേലൂയ സങ്കീർത്തനക്കാരൻ തൻ്റെ അവസ്ഥയെ മൂന്ന് പക്ഷികളോട് ഉപമിച്ച് പറയുന്നു. ഒന്ന്, മരുഭൂമിയിലെ വേഴാമ്പൽ. രണ്ട്, ശൂന്യസ്ഥലത്തെ മൂങ്ങ. മൂന്ന്, വീട്ടിന് മുകളിൽ തനിച്ചിരിക്കുന്ന കുരികിൽ. ഇന്ന് രാവിലെ ഹല്ലേലൂയ നാം ഹല്ലേലൂയ മൂങ്ങയെക്കുറിച്ച് ചിന്തിച്ച് അതിനകത്തൂടെ പരിശുദ്ധാത്മാവ് പറയുന്ന ചില സന്ദേശങ്ങൾ നമുക്ക് ധ്യാനിക്കാം. ഹല്ലേലൂയ. ഞാൻ ശൂന്യസ്ഥലത്ത് ഇരിക്കുന്ന മൂങ്ങ പോലെയാകുന്നു. സങ്കീർത്തനക്കാരൻ തൻ്റെ ഞെരുക്കത്തിൽ, തൻ്റെ കഷ്ടതയിൽ, തൻ്റെ പ്രതിസന്ധിയിൽ ദൈവത്തോട് പറയുന്നു, കർത്താവേ, എൻ്റെ അവസ്ഥ ഹല്ലേലൂയ ശൂന്യസ്ഥലത്തിരിക്കുന്ന മൂങ്ങയെ പോലെ. ഈ ഒരു പദം വായിക്കുമ്പോൾ തന്നെ പരിശുദ്ധാത്മാവ് എൻ്റെ ഉള്ളിൽ തരുന്ന ചില ചിന്തകൾ ഇന്ന് പകൽക്കാലം നമുക്ക് ചിന്തിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. ശൂന്യ പ്രദേശത്തെ മൂങ്ങ, ഹല്ലേലൂയ, ശൂന്യത മാറ്റുന്ന ഒരു ദൈവമുണ്ടെന്ന് ഒരിക്കൽ കൂടെ നമ്മെ പഠിപ്പിക്കുക. ഹല്ലേലൂയ. നിങ്ങളുടെ ജീവിതത്തിൽ ശൂന്യതയുണ്ടോ? ഭയപ്പെടേണ്ട. നീ ശൂന്യ സ്ഥലത്താണ് ഇരിക്കുന്നതെങ്കിലും ഒരു മൂങ്ങയെപ്പോലെ ശൂന്യ സ്ഥലത്തിരുന്നാലും നിന്റെ ശൂന്യതയെ മാറ്റാൻ എൻ്റെ കർത്താവ് വിശ്വസ്തന്. ശൂന്യകാരത്തിയുടെ വീട്ടിൽ ഒരു ശൂന്യതയുണ്ടായിരുന്നു. തൻ്റെ ജീവിതത്തിലെ ഇല്ലായ്മയെ പ്രവാചകൻ്റെ അടുക്കൽ പറഞ്ഞപ്പോൾ അതിന് പരിഹാരമുണ്ടാക്കിയതായി വേദപുസ്തകം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. കാനയിലെ കല്യാണ വീട്ടിൽ ഹല്ലേലൂയ സംഭവിച്ചതും നമുക്ക് നന്നായിട്ടറിയാം. കാനാവിലെ ആ കല്യാണ വീട്ടിൽ ഹല്ലേലൂയ അവരുടെ വീഞ്ഞ് ഇല്ലാതെയായിപ്പോയി, വീഞ്ഞ് തീർന്നുപോയി. ആ ശൂന്യത മനസ്സിലാക്കിയ കർത്താവ് അവരുടെ വീട്ടിൽ വലിയൊരു അത്ഭുതം ചെയ്ത് പച്ചവെള്ളത്തെ വീഞ്ഞാക്കി. ഈ രാവിലെ സമയം വചനം കേൾക്കുന്ന ദൈവത്തിൻ്റെ പ്രിയ പൈതലേ, നീ എത്ര ശൂന്യ സ്ഥലത്താ ഇരിക്കുന്നതെങ്കിലും നിൻ്റെ ജീവിതത്തിൽ എന്തൊക്കെ ഇല്ലായ്മ ഉണ്ടെങ്കിലും നിന്നെ ഹല്ലേലൂയ സന്ദർശിക്കുന്ന, നിൻ്റെ ശൂന്യത മാറ്റുന്ന ഒരപ്പൻ നമുക്കുണ്ട്. ജീവിതത്തിൻ്റെ ഏത് കാലഘട്ടത്തിലും ഏത് സമയത്തിലും അവൻ മതിയായവനത്രേ. പ്രിയ ദൈവപൈതലേ, കണ്ണുനീരോട് പ്രയാസത്തോടെ നീ ശൂന്യസ്ഥലത്താണോ? നിൻ്റെ ശൂന്യത മാറ്റുന്ന എൻ്റെ കർത്താവ് വിശ്വസ്തന. ആ കരമുയർത്തിയിട്ടൊന്ന് പറയാൻ പറ്റുമോ? എൻ്റെ ശൂന്യതകളെ മാറ്റുന്ന ഒരപ്പൻ എനിക്കുണ്ട്. ഇല്ലാത്തതിനെ ഉള്ളതുപോലെ വിളിച്ചു വരുത്തിയ ദൈവം കാനാവിലെ കല്യാണ വീട്ടിൽ ഹല്ലേലൂയ ആ ശൂന്യമായ ഹല്ലേലൂയ ആ ഭരണികളെ നിറച്ച ദൈവം എൻ്റെ ശൂന്യതകളെ നിറയ്ക്കുന്ന ദൈവമത്രേ. ഹല്ലേലൂയ. നീ ശൂന്യപ്രദേശത്തെങ്കിലും ശൂന്യത മാറ്റുന്ന കർത്താവ് കൂടെയുണ്ട്. ഹല്ലേലൂയ. രണ്ടാമതായി നാം ചിന്തിക്കുന്നത്, മൂങ്ങ ഇരുട്ടിൽ കാഴ്ചയുള്ള ഒരു ജീവി അത്രേ. എത്ര ഹല്ലേലൂയ ഇരുട്ടാണെങ്കിലും അതിൻ്റെ കാഴ്ചശക്തി അപ്പോഴാ ഏറ്റവും കൂടുതലായി വരുന്നത്. ഹല്ലേലൂയ. പലപ്പോഴും ജീവിതത്തിൻ്റെ ശൂന്യതകളിൽ, ജീവിതത്തിൻ്റെ പ്രതിസന്ധികളിൽ മനുഷ്യൻ പറയും, ഹല്ലേലൂയ, ദേഷ്യം വന്നിട്ട് പ്രയാസം വന്നിട്ട് എൻ്റെ കണ്ണുപോലും കാണുന്നില്ല എന്നൊക്കെ മനുഷ്യർ പറയാറുണ്ട്. പ്രിയ ദൈവപൈതലേ, എത്ര പ്രതിസന്ധിയിലും നിൻ്റെ കാഴ്ച വർദ്ധിക്കട്ടെ. ഏത് കാഴ്ചയാണ് വർദ്ധിക്കേണ്ടത്? ദൈവത്തെ കാണുന്ന സ്വർഗീയ കാഴ്ചകൾ വർദ്ധിക്കണം. ജീവിതത്തിൽ ഏത് പ്രതിസന്ധിയാണെങ്കിലും ഉൾക്കണ്ണുകളെ തുറക്കാൻ നമുക്ക് സാധിക്കണം. ഏത് ഇരുട്ടിലും അതുകൊണ്ട് നിൻ്റെ കണ്ണ് പ്രകാശിക്കും. ഇയ്യോബിൻ്റെ ജീവിതം ഒന്ന് നോക്കിയാട്ട്, ജീവിതത്തിലെല്ലാം നഷ്ടപ്പെട്ടു, എല്ലാം പ്രതിസന്ധിയിലായി, സ്വന്തം ഭാര്യ പോലും തള്ളിപ്പറഞ്ഞു, കൂട്ടുകാർ തന്നെ കുറ്റം വിധിച്ചു, മക്കൾ നഷ്ടപ്പെട്ടു, സമ്പത്ത് നഷ്ടപ്പെട്ടു, ആരോഗ്യം നഷ്ടപ്പെട്ടു. എന്നാൽ ആ പ്രതിസന്ധിയുടെ നടുവിലും ഇയ്യോബ് ഒരു കാര്യം വിളിച്ചു പറയുന്നു, ഹല്ലേലൂയ, ഈ പ്രതിസന്ധിയുടെ നടുവിലും എനിക്കൊരു കാര്യമറിയാം, എൻ്റെ വീണ്ടെടുപ്പുകാരൻ ജീവിച്ചിരിക്കുന്നു. എൻ്റെ വീണ്ടെടുപ്പുകാരൻ ജീവിച്ചിരിക്കുന്നത് കൊണ്ട് അന്യനല്ല, എൻ്റെ സ്വന്തം കണ്ണ് ഹല്ലേലൂയ എൻ്റെ കർത്താവ് ഒരുക്കുന്ന നന്മയെ കാണും. എൻ്റെ സ്വന്തം കണ്ണുകൊണ്ട് ഹല്ലേലൂയ ഞാൻ എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി കരുതുന്ന, എനിക്ക് വേണ്ടി ഒരുക്കുന്ന നന്മയെ കാണുമെന്ന് ഇയ്യോബ് ധൈര്യത്തോടെ വിളിച്ചു പറയുന്നു. ഇയ്യോബ് പറയുന്നു, ഞാൻ ഹല്ലേലൂയ ദേഹം നശിച്ച് ഈ പൊടിയിൽ മണ്ണോട് മണ്ണായി ചേർന്നാലും ഒരു ദിവസം ഈ പൊടിമേൽ എന്നെ കർത്താവ് ഉയർത്തും. ഈ പൊടിയിൽ നിന്ന് ഉയർത്തിയിട്ട് എൻ്റെ കർത്താവിൻ്റെ മഹത്വത്തെ ഞാൻ കാണും. ഹല്ലേലൂയ. നീ തനിയെയാണോ ഇരിക്കുന്നത്? മൂങ്ങയെപ്പോലെ ശൂന്യസ്ഥലത്ത് അന്ധകാരത്തിൻ്റെ അനുഭവത്തിലാണോ? നിൻ്റെ കാഴ്ച മങ്ങിപ്പോകരുത്, നിൻ്റെ കണ്ണ് മങ്ങിപ്പോകരുത്. ഇരുട്ടിലും കാണുന്ന ഒരു കണ്ണ് ദൈവം നിനക്ക് തരട്ടെ. ഹല്ലേലൂയ. മീഖാ പ്രവചനത്തിൽ ഒരു വാക്യം ഇങ്ങനെയുണ്ട്. മീഖാ 7:8 പറയുന്നു, ശത്രുവായവളെ എന്നെ ചൊല്ലി സന്തോഷിക്കരുത്, വീണുവെങ്കിലും ഞാൻ വീണ്ടും എഴുന്നേൽക്കും, ഞാൻ ഇരുട്ടത്തിരുന്നാലും ഹല്ലേലൂയ യഹോവ എനിക്ക് വെളിച്ചമായിരിക്കും. ഇരുട്ടത്താണോ ഇരിക്കുന്നത്? നിന്റെ വെളിച്ചം മങ്ങിപ്പോയിട്ടില്ല, നിന്റെ വെളിച്ചം തീർന്നു പോയിട്ടില്ല. ഇരുട്ടത്തും പ്രകാശിപ്പിക്കുന്ന ഒരു കാഴ്ച നിനക്കുണ്ട്. ഹല്ലേലൂയ. ഇതാ ഇരുട്ടത്ത് ഇരുന്ന് ആരാധിച്ച പൗലോസിനെയും ശീലാസിനെയും നമുക്ക് നന്നായിട്ടറിയാം. പ്രിയ ദൈവപൈതലേ, ഇരുട്ടത്തും നിന്റെ കണ്ണ് പ്രകാശിക്കട്ടെ. ഇതാ മൂന്നാമതായി പറയുന്നു, മൂങ്ങയുടെ ഒരു പ്രത്യേകത, അത് എപ്പോഴും ഒരു മൂളലുണ്ട്, ഒരു ശബ്ദം പുറപ്പെടുവിച്ചുകൊണ്ടേയിരിക്കും. ഹല്ലേലൂയ. ജീവിതത്തിൻ്റെ ഏത് സമയത്തും ആ മൂങ്ങയുടെ മൂളൽ കേൾക്കാൻ പറ്റുന്നതുപോലെ ഒരു ദൈവ പൈതലിൻ്റെ വായിൽ നിന്ന് ദൈവിക സ്തുതികൾ ഉയരണം. നിൻ്റെ വാ എപ്പോഴും ദൈവവുമായി ഹല്ലേലൂയ സംഭാഷിച്ചു കൊണ്ടിരിക്കട്ടെ. ഇടവിടാതെ പ്രാർത്ഥിപ്പാൻ അരുളി ചെയ്ത ദൈവത്തിൻ്റെ വചനം നിൻ്റെ വായിൽ വരട്ടെ. സങ്കീർത്തനങ്ങളാലും സ്തുതികളാലും ആത്മീക ഗീതങ്ങളാലും തമ്മിൽ സംസാരിച്ചും അന്യോന്യം ആത്മീക വർധന വരുത്തിയും ദൈവത്തെ നിങ്ങൾ പുകഴ്ത്തണം, ദൈവത്തെ ആരാധിക്കണം. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ദൈവിക കമ്മ്യൂണിക്കേഷൻ, ഒരു കമ്മ്യൂണിക്കേഷൻ വേണം. ഹല്ലേലൂയ. എല്ലാ കാലഘട്ടത്തിലും മനുഷ്യരുമായും ദൈവവുമായിട്ടും കമ്മ്യൂണിക്കേഷനുള്ള ഒരു വ്യക്തിയായി നമുക്ക് ജീവിക്കാം. പ്രതിസന്ധിയുടെ നടുവിൽ പരിതാപം പറയുകയല്ല, പ്രതിസന്ധിയുടെ നടുവിൽ പാടി ദൈവത്തെ ആരാധിക്കാൻ പറ്റട്ടെ. ഹല്ലേലൂയ. നിന്റെ പ്രതിസന്ധിയെ മാറ്റി ജയത്തോടെ നടത്താൻ, നിന്റെ അവസ്ഥ മാറ്റി നിന്നെ മാനിക്കാൻ എൻ്റെ കർത്താവ് വിശ്വസ്തനാ, എൻ്റെ കർത്താവ് മതിയായവനാ. ഇന്ന് പകൽക്കാലവും ഈ ദൈവം നല്ലവൻ, വല്ലഭൻ. ഹല്ലേലൂയ. നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.